ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം. രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷ്ണകുമാരി. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശംഖചൂഡവധം. അനവധി രാത്രികളിൽ ഗോപികമാർ കണ്ണനുമൊത്ത് രതിലീലകളാടി. യമുനയുടെ സൈകതപ്പരപ്പ് ഓരോ രാത്രിയും പുളകമണിഞ്ഞു. പ്രേമഭക്തി വിവശരായ ഗോപികമാർ കേശവനുമൊത്ത് പാട്ടുപാടിയും നൃത്തം ചെയ്തും ഉല്ലസിച്ചു. എത്ര രസിച്ചാലും ചെടിക്കാത്ത സാത്വിക സ്നേഹമായിരുന്നല്ലോ അവരുടേത്. ചില ഗോപികമാർ ദാമോദരനുമൊത്ത് കന്തുകലീലകളാടി. ചില ഗോപികമാർ സപ്തരാഗങ്ങൾക്കൊത്ത് ഗോപാലനുമായി നൃത്തം ചെയ്തു. ചിലർ കണ്ണന്റെ കരങ്ങൾ പിടിച്ച് ആലിംഗനം നടത്തി. മറ്റു ചിലർ വീണ വായിച്ച് വേണുനാഥനെ ആമോദിപ്പിച്ചു. ചില ഗോപികമാർ ഗോപികാരമണന്റെ കരവല്ലിയിൽ ചാഞ്ഞു കിടന്ന് അദ്ദേഹത്തിന്റെ തുടുത്ത കവിളിൽ നീണ്ട വിരലിലെ നഖങ്ങളാൽ കാമലേഖനമെഴുതി. ചിലരുടെ മൃദുലമോഹനമായ അവയവങ്ങൾ തട തടവി കടലൊളി വർണ്ണൻ അവരെ ആനന്ദിപ്പിച്ചു. ചില ഗോപികമാരുടെ ചാഞ്ഞുലഞ്ഞ കുന്തളഭാരത്തെ ഹരി പൂർവ്വസ്ഥിതിയാക്കി. ഒരു ഗോപിക പ്രേമപൂർവം നരകാരിയുടെ പകുതി ചവച്ച താമ്പൂലം അണിവായിൽ നിന്നുൾക്കൊണ്ടു. മറ്റൊരു ഗോപിക കൃഷ്ണന്റെ കവിളിൽ വിരൽ കൊണ്ട് താളമിട്ടു. ഒരു ഗോപിക ഭഗവാനുമൊത്ത് നൃത്തം വെച്ചു. ചില ഗോപികമാർ യോഗികളെ പോലിരുന്ന് രാധാരമണനെ ധ്യാനിച്ചു. ചില ഗോപികമാർ സ്തോഭകരായി വല്ലികളെ പോലെ അനങ്ങാതെ നിന്നു. ചിലർ നിർനിമേഷരായി ചക്രായുധന്റെ വദനം നോക്കി നിന്നു. ഇങ്ങനെ അനവധി ഭാവങ്ങളാർന്ന് രാസലീലകൾ നടത്തി ഗോപികമാരെ കൃഷ്ണൻ ആമോദിപ്പിച്ചിരുന്നപ്പോഴാണ് വൃന്ദാവനത്തിനടുത്തുള്ള താലജംഗവനത്തിൽ ഭീഷണമായ ഒരു ശബ്ദം പൊട്ടി വീണത്. ഗോപികമാർ ഞെട്ടിവിറച്ചു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവർ അമ്പരന്നു. ആകാശത്ത് പക്ഷികൾ ഇളകി പറക്കുന്നു, പൊടിപടലങ്ങൾ ഉയരുന്നു, അനന്തതയിലേക്ക് പനകൾ ഉയരുകയും താഴുകയും ചെയ്യുന്നു. ഗോപികമാരുടെ ശബ്ദം പോലും തൊണ്ടയിൽ മരവിച്ചു നിന്നു. കണ്ണൻ മനക്കണ്ണുകൊണ്ട് എല്ലാം കണ്ടു.
കുബേരന് ശംഖചൂഡൻ എന്ന നാമമുള്ള ഒരു അനുചരനുണ്ടായിരുന്നു. ശക്തനും തന്ത്രശാലിയുമായിരുന്നു വൈശ്രവണന്റെ അനുചരൻ. യുദ്ധം ചെയ്യുന്നതിൽ തൽപരൻ, കാമദേവോപമൻ, ഗദായുദ്ധത്തിൽ അതീവ ശ്രേഷ്ഠൻ. നാളുകൾ കഴിഞ്ഞപ്പോൾ ഗദായുദ്ധത്തിൽ തന്നെ വെല്ലാൻ ആ വിണ്ണിലും മണ്ണിലും ആരുമില്ലെന്ന തോന്നൽ ശംഖചൂഡനുണ്ടായി. ആ ചിന്ത അഹങ്കാരത്തിന് വഴിവെച്ചു. മനസ്സിൽ അഹം വളർന്നു. ഞാൻ ശക്തമായി. ആരെയും നിന്ദിക്കുന്ന സ്വഭാവം വന്നു ചേർന്നു. അനവധി പോരാളികളെ കുബേര അനുചരൻ പരാജയപ്പെടുത്തി. അതും അവന്റെ അഹങ്കാരം വർദ്ധിപ്പിച്ചു. ശംഖചൂഡൻ അവനിയിലും അമരലോകത്തും മതിച്ചു നടക്കുമ്പോൾ കംസനെക്കുറിച്ച് കേൾക്കുവാനിടയായി. ഗദാകൗശലത്തിൽ കംസനെ പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ലെന്നായിരുന്നു യക്ഷൻ കേട്ടത്. ഒട്ടും താമസിയാതെ ശംഖചൂഡൻ മധുരയിലെത്തി. രാജധാനിയിൽ ചെന്ന് കംസനെ കണ്ടു. ശംഖചൂഡൻ കംസനെ വണങ്ങി ബഹുമാനത്തോടെ പറഞ്ഞു, പ്രഭോ മധുരാനാഥ, എൻ്റെ പേര് ശംഖചൂഡൻ എന്നാണ്. വൈശ്രവണന്റെ അനുചരനാണ് ഞാൻ. ഗദായുദ്ധത്തിലാണ് ഞാൻ നൈപുണ്യം നേടിയത്. ദേവലോകത്തും പാതാളത്തിലുമുള്ള പ്രശസ്തരെയെല്ലാം പരാജയപ്പെടുത്തി. അപ്പോഴാണ് ത്രൈലോക്യ വിജയിയായ അങ്ങയെക്കുറിച്ച് കേട്ടത്. ദേവേന്ദ്രനെ തോൽപ്പിച്ച് അവന്റെ സിംഹാസനവും വെൺകൊറ്റക്കുടയും കൊണ്ടുവന്നവനാണ് അങ്ങ്. അങ്ങനെയുള്ള താങ്കളോട് പോരടിക്കുവാനാണ് എൻ്റെ ആഗ്രഹം. അങ്ങ് ജയിക്കുകയാണെങ്കിൽ ഞാൻ താങ്കളുടെ ദാസ്യം സ്വീകരിക്കാം. മറിച്ചാണെങ്കിൽ അങ്ങ് എൻ്റെ കിങ്കരനായിരിക്കണം. അങ്ങ് സമ്മതിക്കുന്നതിനനുസരിച്ച് യുദ്ധം ചെയ്യുവാൻ ഞാൻ ഒരുക്കമാണ്. ശംഖചൂഡന്റെ വാക്കുകൾ കേട്ട് കംസൻ പറഞ്ഞു, നിന്റെ ധൈര്യത്തെ നാം ബഹുമാനിക്കുന്നു. വീരന്മാരെ ഞാൻ ആദരിക്കും. അഹങ്കാരികളെ കാലപുരിയിലെത്തിക്കുകയും ചെയ്യും. എന്നാൽ നിന്റെ വാക്കുകളിൽ അഹങ്കാരമില്ലെന്നെനിക്ക് മനസ്സിലായി. നിന്നോട് യുദ്ധം ചെയ്യുവാൻ എനിക്ക് താല്പര്യം തന്നെ. പറഞ്ഞുകൊണ്ട് എതിർക്കുക, എതിർപ്പിന് പന്തയം പറയുക, ഇതെല്ലാം അഭിമാനത്തോടെ ചെയ്യേണ്ട വസ്തുതകൾ തന്നെ. കംസനും ശംഖചൂഡനും ഗദായുദ്ധത്തിനൊരുങ്ങി. ഘോരമായിരുന്നു രണം. കംസന്റെയും യക്ഷന്റെയും ഗദാതാടന ശബ്ദം യോജന ദൂരം കേൾക്കാമായിരുന്നു. വിജയാപജയങ്ങൾ തീരുമാനിക്കുവാനാവാതെ ആ പോര് ദിനങ്ങൾ നീണ്ടുനിന്നു. ഓരോ ദിവസം കഴിയുന്തോറും അവർ തളരുകയല്ല, പ്രവൃദ്ധ വീര്യരായി മാറുകയാണ് ചെയ്തത്. രണ്ട് വാസരം കഴിഞ്ഞു. യക്ഷനും കംസനും പരാജയമെന്തെന്നറിഞ്ഞില്ല. ഗദാതാടനം മുറുകി മുറുകി വന്നു. പെട്ടെന്ന് ഒരു നിമിഷം അവരുടെ ഗദകൾ പൊട്ടിത്തെറിച്ചു. ഗദകൾ നഷ്ടപ്പെട്ട യക്ഷനും കംസനും ഈറ്റപ്പുലികൾ പോലെ നോക്കി നിന്നു. ആരാണ് ആദ്യം ആക്രമിക്കുക? ഇരുവരും സന്നിഗ്ധാവസ്ഥയിലായി.
പെട്ടെന്ന് കയ കയറി ആക്രമിക്കുക യുദ്ധതന്ത്രമാണെങ്കിലും എതിരാളി അതുല്യ ബലവാനായതിനാൽ ഇരുവരും അറച്ചു നിന്നു. ആലോചനയുടെ ഇടയിൽ എപ്പോഴോ കംസൻ യക്ഷനെ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചു. ഇടിയേറ്റ് ഉയർന്നു താണ യക്ഷൻ തുല്യശക്തിയിൽ മധുരേശനെയും പ്രഹരിച്ചു. ഇരുപത്തിയേഴു ദിവസം ആ മുഷ്ടിയുദ്ധം നീണ്ടുനിന്നു. കംസൻ യക്ഷനെ വലിച്ചു മേലോട്ടെറിഞ്ഞു. ഉയരത്തിൽ പോയ യക്ഷൻ അതിസമർത്ഥമായി ഒരു കാര്യം ചെയ്തു. കംസനെയും കൊണ്ടാണ് അവൻ ഉയർന്നത്. മുകളിൽ ചെന്നപ്പോൾ യക്ഷൻ കംസനെ കുടഞ്ഞെറിഞ്ഞു. ഊക്കോടെ മധുരാധിപൻ താഴേക്ക് പതിച്ചു. രണ്ടുപേരും പരസ്പരം ബഹുമാനിച്ചു. ഇങ്ങനെ യുദ്ധം മുറുകി നിൽക്കുമ്പോൾ ഗർഗാചാര്യൻ അവിടെ എത്തി. അനേകം കാണികൾ പോരാളികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആചാര്യൻ ആചാര്യനെ കണ്ട് യക്ഷനും കംസനും വന്ദിച്ചു. ആചാര്യൻ കംസനോട് പറഞ്ഞു, കംസ, നിങ്ങൾ തമ്മിൽ പോരടിക്കുന്നത് വെറുതെയാണ്. ശംഖചൂഡൻ നിന്റെ കരത്താൽ മരണം വരിക്കുവാൻ പോകുന്നില്ല. പരമഭാഗവതനായ വിഷ്ണുവിൽ നിന്നാണ് ഇവന് മരണം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊരു നാശം പറഞ്ഞത് ശിവനാണ്. മഹാകാളന്റെ വാക്കിന് വ്യത്യാസമില്ലല്ലോ. അതിനാൽ യുദ്ധം നിർത്തുക, സന്ധിയാവുകയാണ് ഉത്തമം. ശംഖചൂഡനോടും മഹർഷി പറഞ്ഞു, യക്ഷപ്രമുഖ, എൻ്റെ വാക്കുകൾ കേട്ടാലും മധുരേശനായ കംസൻ നിന്റെ കരത്താൽ വധ്യനല്ല. അവനോട് പിന്നെന്തിനു പോരടിക്കുന്നു? മഹാശ്രേഷ്ഠനായ വിഷ്ണുവിൽ നിന്നാണ് ഇവന് മരണം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ഒതുങ്ങിപ്പാർക്കുക. ആചാര്യൻ പറഞ്ഞ കാര്യം അവർ പരസ്പരം കേട്ടില്ല. പിന്നീട് പരസ്യമായി ഗർഗൻ പറഞ്ഞു, പോരാളികളെ, നിങ്ങൾ തുല്യ ബലവാന്മാർ തന്നെ. പരസ്പരം നിങ്ങൾ വധ്യരല്ല. യുദ്ധം നിർത്തുക, സൗഹൃദം സ്ഥാപിക്കുക. ഗർഗന്റെ വാക്കുകൾ ഇരു കൂട്ടരും അനുസരിച്ചു. യുദ്ധം അവസാനിപ്പിച്ചു. അവർ ആലിംഗനബദ്ധരായി. സ്വസ്ഥാനത്തേക്ക് രണ്ടുപേരും മടങ്ങി. ശംഖചൂഡൻ മധുരയിൽ നിന്നും തിരിച്ച് വൃന്ദാവനത്തിലെത്തി. താലജംഗവനത്തിലും ഗോവർദ്ധനത്തിന്റെ താഴ്വരയിലും പുറത്ത് പൂത്തിറങ്ങിയ കൊന്നകൾ പോലെ ശോഭിക്കുന്ന ഗോപികമാരെ യക്ഷൻ കണ്ടു. ഗോപികമാർ വൃന്ദാവനത്തിൽ നൃത്തം ചെയ്ത് രസിക്കുകയായിരുന്നു. ശംഖചൂഡൻ കാമാവേശത്തോടെ ഗോപികമാരുടെ അടുത്തേക്ക് ചെന്നു. രാധയെ ഇടതുവശത്ത് നിർത്തി വലതുകാൽ പിണച്ചു വെച്ച് മുരളീഗാനലോലനായി ശ്രീകൃഷ്ണൻ നിൽക്കുന്നത് യക്ഷൻ കണ്ടു. ഗോപികമാർ നാലു പുറവും നിന്ന് അവരെ ചാമരത്താൽ വീശുന്നതും അവന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ഒരു ബാലൻ, അവനെ കാണുവാൻ നല്ല ചേലുണ്ട്. കറുത്തവനാണെങ്കിലും അഴകുണ്ട്. കഴുത്തിലെ മാലകൾക്ക് നല്ല തിളക്കം. പക്ഷേ അവന്റെ അടുത്തു നിൽക്കുന്ന പെണ്ണിന്റെ സൗന്ദര്യം വശ്യം തന്നെ. അവളെയാണ് സ്വന്തമാക്കേണ്ടത്. അതിനാദ്യം നൃത്തം ചെയ്യുന്ന ഗോപികമാരെ അപഹരിക്കാം. അവർ നിലവിളിക്കുമ്പോൾ എല്ലാം അലങ്കോലമാകും. അപ്പോൾ ഒളിച്ചെത്തി അവളെയും എടുത്ത് ഗമിക്കാം. ഇങ്ങനെ ചിന്തിച്ച യക്ഷൻ പെട്ടെന്ന് തന്റെ രൂപം മാറ്റി. കരിമ്പുലിയുടെ മുഖവും പുറത്തേക്ക് നീട്ടിയ നാക്കും കരിമ്പനയുടെ ഉയരവുമുള്ള ഒരു ജന്തുവായി അവൻ ഗോപികമാരുടെ അടുത്തേക്ക് നീങ്ങി. ഭീകര ജന്തുവിനെ കണ്ട് ഗോപികമാർ ഭയന്നു. അവർ ഉറക്കെ നിലവിളിച്ചു. ഈ തക്കത്തിൽ ശതചന്ദ്രാനന എന്നു പേരുള്ള ഒരു ഗോപികയെയും എടുത്തുകൊണ്ട് യക്ഷൻ വടക്കോട്ട് ഓടിപ്പോയി. ഗോപികമാർ ഭയന്ന് വിറച്ച് കണ്ണന്റെ മുമ്പിലെത്തി. കണ്ണൻ എല്ലാം മനസ്സിൽ കണ്ട് പുഞ്ചിരിച്ചു. ഗോപികമാർ കണ്ണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ദുഷ്ടജന്തുവിൽ നിന്നും തങ്ങളെ രക്ഷിക്കുവാൻ അഭ്യർത്ഥിച്ചു. കണ്ണൻ മെല്ലെ എഴുന്നേറ്റു. കണ്ണന്റെ അലസത കണ്ട് ഗോപികമാർ പറഞ്ഞു, ദാമോദര, നമ്മുടെ സഖിയെ ആ ദുഷ്ടജന്തു തിന്നുകാണും. അവൻ വടക്കോട്ടാണ് പോയിരിക്കുന്നത്. അവിടെയെല്ലാം പാറക്കെട്ടുകളാണ്. കണ്ണാ, വേഗം വരൂ, സഖിയെ തിരയാം. ഗോപികമാർ മുമ്പേ ഓടി. കുറേ നേരം ഓടിയതിനു ശേഷം അവർ തിരിഞ്ഞു നോക്കി. കേശവനെ കണ്ടില്ല. ഗോപികമാർ ഭയന്ന് തിരിഞ്ഞു നിന്നു. എവിടെ മാധവൻ? അപ്പോഴേക്കും മാധവൻ യക്ഷന്റെ പിന്നിലെത്തിയിരുന്നു. ഭീകരമായ ഒരു പനയുമായി കൃഷ്ണൻ നരസിംഹമൂർത്തിയെപ്പോലെ ജ്വലിച്ചുകൊണ്ട് ശംഖചൂഡന്റെ തൊട്ടു പിന്നിലെത്തി. കണ്ണൻ ഒന്നലറി. ശംഖചൂഡൻ തിരിഞ്ഞു നോക്കി. ദാമോദരന്റെ രൂപം കണ്ട് യക്ഷൻ ഭയന്നു. ശതചന്ദ്രാനനയെ അവിടെ വിട്ടതിനു ശേഷം ശംഖചൂഡൻ പാഞ്ഞു. കണ്ണൻ ഗോപികയെ പിന്നിലാക്കി യക്ഷന്റെ സമീപം എത്തി. പന കൊണ്ട് കണ്ണൻ യക്ഷനെ ആഞ്ഞടിച്ചു. പ്രഹരമേറ്റ് അവൻ തെറിച്ചു വീണു. ശംഖചൂഡന്റെ ആദ്യത്തെ അനുഭവം. യക്ഷൻ പിടഞ്ഞെഴുന്നേറ്റു. തന്റെ ശക്തി ചോർന്നു പോകുന്നതായും ശിരസ് കറങ്ങുന്നതായും അവന് തോന്നി. കംസനുമായി പോരടിച്ചപ്പോൾ ബലം ഏറി വരികയായിരുന്നു. ഇപ്പോൾ മറിച്ചാണ് അനുഭവം. എങ്കിലും അവൻ പിടഞ്ഞുണർന്നു. മുഷ്ടി ചുരുട്ടി കണ്ണനെ പ്രഹരിച്ചു. നിഷ്പ്രയാസം ആ താടനം കണ്ണൻ തടഞ്ഞു. ആയിരം ഫണങ്ങളിൽ ആഞ്ഞു ചവിട്ടി കാളിയനെ തകർത്ത കേശവന് ഒരു യക്ഷന്റെ പ്രഹരത്തിൽ എന്തു പരാഭവം വരുവാൻ? ശംഖചൂഡൻ വീണ്ടും പോരിനെഴുന്നേറ്റു. ആ സമയമായപ്പോഴേക്കും ഏതാനും ഗോപികമാരും ശ്രീദാമാവും കണ്ണനെ തിരക്കി അവിടെ എത്തിച്ചേർന്നു. അവർ ശതചന്ദ്ര അവർ ശതചന്ദ്രാനനയെ സമാശ്വസിപ്പിച്ചു. പ്രഹരിക്കുവാൻ പാഞ്ഞടുത്ത യക്ഷനെ തൽക്ഷണം കാലപുരിക്ക് എത്തിക്കണമെന്ന് കരുതി പരമേഷ്ഠി ഒറ്റ ചവിട്ടിൽ അവനെ മറിച്ചിട്ടു.
മാറിൽ ഒരു മലമറിയുന്ന അനുഭവമാണ് അപ്പോൾ യക്ഷനുണ്ടായത്. തരിമ്പും മാറാതെ യക്ഷന്റെ മാറിൽ കുതിച്ചു കയറിയ ദാമോദരൻ അവനെ കഴുത്തു ഞെരിച്ചു കൊന്നു. യക്ഷന്റെ ശിരസിൽ ശോഭിച്ചിരുന്ന മണി ഊരിയെടുത്തു. കേശവൻ അവന്റെ ശരീരത്തിൽ നിന്നും പിന്മാറി. ശംഖചൂഡനിൽ നിന്നും അപ്പോൾ തന്നെ ഒരു ദിവ്യ തേജസ് പുറപ്പെട്ട് ശ്രീകൃഷ്ണ സഖാവായ ശ്രീദാമാവിൽ ലയിച്ചു. ഭീകരരൂപിയായ യക്ഷനെ വിട്ട് ദാമോദരൻ ശതചന്ദ്രാനനയുടെ അരികിലെത്തി. അവളെ ആശ്വസിപ്പിച്ച് രത്നം അവൾക്കു നൽകി. ശ്രീദാമാവുമൊത്ത് ഭഗവാൻ വൃന്ദാവനത്തിലെത്തി. ഭയന്നു നിന്ന ഗോപികമാർക്ക് ആശ്വാസമേകി. രാസക്രീഡയിൽ അവർ മനസ്സർപ്പിച്ചു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്തൊരു കഥയുമായി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you for watching.